മലയാളത്തിൽ ഒത്തിരി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു സംവിധായകനാണ് സിദ്ദിഖ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ റാംജി റാവു സ്പീക്കിംഗ്, അതിന്റെ ക്ലൈമാക്സ് രംഗം ഇപ്രകാരമായിരുന്നു. സായികുമാറും ഇന്നസെന്റും കൂടി തങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ് മുകേഷിനെ അന്വേഷിച്ചിട്ട്. പക്ഷെ ഭാഗ്യവശാൽ മുകേഷിനെ അവിടെ കാണുന്നില്ല. അപ്പൊ കാണാതിരിക്കുമ്പോൾ ഇവര് ചിന്തിക്കുകയാണ്, അവൻ നമ്മളെ ചതിച്ചു. അതിനകത്ത് മത്തായിച്ചൻ പറയുന്നുണ്ട്, ഇന്നസെന്റ് എന്ന് പറയുന്ന കഥാപാത്രം പറയുന്നുണ്ട്, അവൻ ചതിക്കും, എനിക്കറിയാം, അവൻ അങ്ങനെയുള്ളവനാണ്. എന്നാ സായികുമാറും അതുപോലെ തന്നെ പറയുന്നുണ്ട്, എന്നാലും മത്തായിച്ച എന്നോട് അവനിങ്ങനെ കാണിച്ചല്ലോ എന്ന് പറയുന്ന ഒരു സീനുണ്ട്. പക്ഷെ അത് കഴിയുമ്പോൾ മുകേഷ് വരുന്നു. അങ്ങനെ ആ ഒരു സിനിമ അവിടെ അവസാനിക്കുന്നുണ്ട്. ഞാനിതിവിടെ പറയാൻ കാരണം, ഇന്നത്തെ സുവിശേഷത്തിലും ഇപ്രകാരം ഒരു രംഗമുണ്ട്. അതായത് നാമാൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരാള് കുഷ്ഠരോഗം ബാധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തോട് ഏലീഷ എന്ന് പറയുന്ന പ്രവാചകനെ ചെന്ന് കാണുവാനും അദ്ദേഹത്തിന് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കുഷ്ഠരോഗം മാറുമെന്ന് പറയുമ്പോൾ അദ്ദേഹം പോകാൻ തയ്യാറാകുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ചില മുൻവിധികളുണ്ടായിരുന്നു. അദ്ദേഹം സുവിശേഷം ബൈബിൾ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്: ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ എലീശ പ്രവാചകൻ വന്ന് എൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കും, കുഷ്ഠരോഗം മാറട്ടെ എന്ന് പറയും, അപ്പോൾ കുഷ്ഠരോഗം മാറും. അതാണ് പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത. ഒരു അങ്ങനെ ഒരു സീനാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അങ്ങനെയല്ല എലീശ പറയുന്നത്, നീ കുളത്തിൽ പോയി കുളിക്കാനാണ് പറയുന്നത്. ഇദ്ദേഹം ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഭൃത്യന്മാർ ഇദ്ദേഹത്തോട് പറയുന്നത് എലീശ പ്രവാചകൻ പറയുന്ന പോലെ ചെയ്യണമെന്ന് പറയുന്ന അദ്ദേഹം കുളത്തിൽ പോകുന്നു, കുളത്തിലിറങ്ങുന്നു, അദ്ദേഹത്തിന് കുഷ്ഠം മാറും. പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ചില മുൻവിധികളോടുകൂടി തന്നെ നമ്മൾ ചില കാര്യങ്ങളെ കാണുന്നുണ്ട്. നമ്മൾ ഈ നോമ്പ് കാലത്തിലൊന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് വിചിന്തനത്തിന് വിചിന്തനം നടത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓരോ ദിവസവും നമ്മൾ എത്ര ആളുകളെയാണ് സത്യം അറിയാതെ നമ്മൾ മുൻവിധികളോടുകൂടി തന്നെ നമ്മൾ വിധിക്കുന്നത്. ചില ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ അവളല്ലേ, അവളങ്ങനെ തന്നെ ചെയ്യും, അവനോ അവനെപ്പറ്റി എനിക്കറിയാവുന്നതാണ്, അവൻ ഉറപ്പായിട്ടും ആ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. സത്യത്തിൽ നമ്മൾ ഈ പറയുന്നതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോവുകയാണ്. അപ്പൊ ഈ ഇതൊക്കെ മാറ്റാനായിട്ടുള്ള ഒരു കാലം കൂടിയാണ് ഈ നോമ്പ് കാലം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ സംസാരത്തിലും മറ്റുള്ളവരോട് പെരുമാറുന്നതിലും ഒക്കെ നമുക്കൊരു മുൻവിധിയുണ്ട്, നമുക്കത് മാറ്റാം. സത്യമറിയാതെ ആരെയും വിധിക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ മുൻപിൽ വരുന്ന ഓരോ വ്യക്തികളും അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ഓരോ വ്യക്തികളെ കുറിച്ചും നമുക്കറിയില്ലെങ്കിലും അറിയാവുന്നതാണെങ്കിലും മാക്സിമം നമ്മൾ അവരെ നെഗറ്റീവായിട്ട് വിധിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഈ നോമ്പ് കാലത്തിൽ ഇപ്രകാരം മുൻവിധികളില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും ചേർത്ത് പിടിക്കാനും നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you.